ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ ആനമൂളിയിൽ മുസ്ലിം യൂത്ത് ലീഗ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. തെങ്കര ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലാണ് ആനമൂളി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി വർഷം തോറും നടത്തിവരാറുള്ള ശിഹാബ് തങ്ങളുടെ പേരിലുള്ള റിലീഫ് ഓണത്തോടനുബന്ധിച്ച് ആനമൂളി അഞ്ചാം വാർഡിൽ ജാതിമത വ്യത്യാസമില്ലാതെ മുഴുവൻ കുടുംബങ്ങൾക്കും കിറ്റുകൾ വിതരണം നടത്തിയത്. വിതരണോദ്ഘാടനം പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചും ഈ പ്രദേശത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന തുല്യതയില്ലാത്ത നന്മകളെക്കുറിച്ചും അധ്യക്ഷ ഭാഷണത്തിൽ സവിസ്തരം ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഈ നാട്ടിലെ നിർദ്ധരായ കുടുംബങ്ങൾക്ക് ആശ്വാസമേകുക എന്നുള്ളത് അതൊരു വലിയ അത്ഭുതകരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതി കൂടിയാണ്. ഇവിടെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കേരളീയ മുസൽമാന്റെ മാത്രമല്ല ലീഡറായിരുന്നില്ല, സകല മനുഷ്യരുടെയും ഒരു നേതാവായിരുന്നു മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. നമുക്കറിയാം, സ്നേഹവും സൗഹൃദവും അത് എങ്ങനെയായി തീരണമെന്ന് ഈ സമൂഹത്തെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ഒരു മഹൽ വ്യക്തിത്വമാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ.
Mannarkkad M L A advocate N Shamsuddin അധ്യക്ഷത വഹിച്ചു.
പതിനഞ്ച് കൊല്ലം പതിനാറ് കൊല്ലം മുമ്പ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ മൂന്നര പതിറ്റാണ്ട് കാലം കേരളത്തിലെ ഇന്ത്യയിലെ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെയും മതേതരത്വത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും നായകസ്ഥാനത്ത് നിന്ന് നമുക്കൊക്കെ നേതൃത്വം നൽകിയ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ജീവിച്ചിരിക്കുന്ന തങ്ങൾ ഈ നാട്ടിലുണ്ടാക്കിയ നന്മകൾ മാനവ സാഹോദര്യമാണ്. ജനങ്ങളെ ഐക്യപ്പെടുത്തുകയാണ് ചെയ്തത്, ജനങ്ങളെ ഒന്നിപ്പിക്കുകയാണ് ചെയ്തത്. വളരെ വലിയ വാചാലമായി സംസാരിക്കാതെ, വലിയ ബഹളങ്ങൾ ഉണ്ടാക്കാതെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മിതഭാഷിയായി ചിന്തയുടെ പിൻബലത്തോടെ സമൂഹത്തോട് പറഞ്ഞ നല്ല വാക്കുകളാണ് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളും പിന്നോക്ക ജനവിഭാഗങ്ങളും നമ്മുടെ നാട്ടിലെ മതേതരത്വവും മതസൗഹാർദ്ദവും കാക്ഷിക്കുന്നവരും ഒക്കെ ഉൾക്കൊണ്ടത്.
തീവ്രവാദത്തെയും ഭീകരവാദത്തെയും നഖശികാന്തം എതിർക്കുകയും ഹിന്ദു മുസ്ലിം മൈത്രിയുടെ, മതസൗഹാർദ്ദത്തിന്റെ അംബാസഡർ എന്ന് എതിരാളികളെ കൊണ്ട് പോലും പറയിപ്പിച്ച സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ.
ടി കെ ഫൈസൽ സ്വാഗതം പറഞ്ഞു. മുൻ എം എൽ എ കളത്തിൽ അബ്ദുള്ള, മുസ്ലിം ലീഗ് ജില്ലാ secretary T A Salam master, Mannarkkad block Congress president Azeez Bheemanad, T K Junais, ward member T K Seenath, T K Marakkar, V Bapputty, Anamooli Ayyappa ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് മണികണ്ഠൻ അയനോട്ടിൽ, ക്രിസ്ത്യൻ പള്ളി കാര്യദർശി സാന്റോ, ഗിരീഷ് ഗുപ്ത ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി ആയിരത്തോളം അംഗങ്ങളുള്ള ജെ എൽ ജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴേമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.